Guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ കോഴിക്കോട് pallipoyil pallipoyil നല്ല അടിപൊളി പ്ലോട്ടുകൾ വന്നിട്ടുണ്ട്. ബസ് ഇറങ്ങിയിട്ട് ഇങ്ങനെ നമുക്കിങ്ങനെ നമ്മളെ പ്ലോട്ടിലേക്ക് കാലെടുത്തേക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പറമ്പുകളാണ്. ഏഹ് ഈ മുന്നിൽ കാണുന്നത് ഒരു പതിമൂന്ന് സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലം ബസ് ഓടുന്ന മെയിൻ റോഡ് ഫ്രണ്ടേജിലാണ്. ഈ പതിമൂന്ന് സെൻറ്റ് സ്ഥലം നമ്മൾ വില ചോദിക്കുന്നത് ഏഹ് നാലര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് വശത്തൂടെ റോഡുണ്ട്. പതിമൂന്ന് സെൻറ്റ് സ്ഥലം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ മുന്നത്തെ മെയിൻ റോഡാണ്. അത് കൂടെ നിങ്ങൾക്ക് ഫ്രണ്ടേജ് കൊടുക്കാൻ വേണമെങ്കിൽ ഈ കാണുന്ന രീതിയിലുള്ള ഈ വലിയ വീതിയുള്ള റോഡിൻ്റെ ഒരു സൈഡ് ഭാഗം കിട്ടും. രണ്ട് റോഡ് സൈഡിലായിട്ടാണ് ഈ ഒരു പതിമൂന്ന് സെൻറ്റ് സ്ഥലം വരുന്നത്. അതുപോലെ ഏഹ്, ഇതിന് തൊട്ടടുത്ത് ഈ വീട് നിൽക്കുന്ന അവിടെ ഒരു പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം വീടുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിൽ ഒരു പതിമൂന്ന് സെൻറ്റ് സ്ഥലമാണ്. ഒരു മുപ്പത് സെൻറ്റ് സ്ഥലം ഒന്നിച്ചൊക്കെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ അത് മെയിൻ റോഡ് ഫ്രണ്ടേജിൽ, pallipoyil main road ഫ്രണ്ടേജിൽ ഒരു മുപ്പത് സെൻറ്റ് സ്ഥലം ഒരുമിച്ച് എടുക്കാൻ ആ- ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളൂ. നല്ല ചാൻസ് ഉള്ള സ്ഥലമാണ്. അതുപോലെ അവിടെ രണ്ട് ഒമ്പത് സെൻറ്റ് സ്ഥലം ഇതിൻ്റെ ബാക്കിലുണ്ട്. അതാകുമ്പോൾ റേറ്റ് ഒന്നുകൂടി കുറയും. ആ, നമ്മളിപ്പോൾ മുന്നിൽ നാലരയാണ് ചോദിക്കുന്നത്, ബാക്കിൽ അതിനനുസരിച്ച് റേറ്റ് കുറയും. ഈ കാണുന്ന രീതിയിലുള്ള പത്ത് ഫൂട്ട് പത്ത് ഫൂട്ട് പതിനൊന്ന് ഫൂട്ട് നല്ല വലുപ്പമുള്ള റോഡാട്ടോ. ഇത്രയും വീതിയുള്ള റോഡൊക്കെ നമ്മൾ ലേശം പ്രയാസമാണ്. ഇത്രയും വീതിയുള്ള റോഡൊന്നും ആരും ഇട്ട് കൊടുക്കില്ല. പക്ഷേ ഇത് നല്ലൊരു പത്ത് ഫൂട്ട് പന്ത്രണ്ട് ഫൂട്ട് നല്ല വലുപ്പമുള്ള ബൈപ്പാസ് റോഡ് നല്ല റോഡാണ്. ആ ഒരു ഒമ്പത് സെൻറ്റ് സ്ഥലത്തേക്കും ബാക്കിലുള്ള വീട്ടിലേക്കും ഒക്കെ കൊടുത്തിട്ടുള്ളത്. ആ വീട് വീടും പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം വേണമെങ്കിൽ ഇങ്ങനെ കൊടുക്കും. അത് അറുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതിൻ്റെ ബാക്കിലൊരു പതിമൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ അവിടെ വലതുവശത്തൊക്കെ പ്ലോട്ടുകളുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിനൊക്കെ ചോദിക്കുന്ന വില ഫ്രണ്ടേജ് ഭാഗത്താണെങ്കിൽ നാലര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഉള്ളിലേക്കാകുമ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് കുറയും. നല്ല അടിപൊളി പറമ്പാണ്. നല്ല അടിപൊളി തെങ്ങൊക്കെ ഉള്ള നല്ല സൂപ്പർബ് പറമ്പാണ്. നമ്മൾ pallipoyil bus ഓടുന്ന മെയിൻ റോഡ് ഫ്രണ്ടേജിലാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. അതുപോലെ തന്നെ നമ്മളെ പ്ലോട്ടിൻ്റെ നാല് വശത്ത് ഇതുപോലെ കരിങ്കല്ലൊക്കെ വെച്ച് കെട്ടി വൃത്തിയാക്കിയിട്ട് നല്ല വീതിയുള്ള റോഡ് വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ സ്ഥലമൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. മൊത്തത്തിൽ നിങ്ങൾക്ക് ഈ വീടടക്കം മൊത്തത്തിലൊരു നാൽപ്പത് അമ്പത് സെൻറ്റ് സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ കൊടുക്കുന്നതാണ്. ഒന്നിച്ചിട്ട് വേണമെങ്കിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ റേറ്റ് ഒന്നും കൊടുക്കണ്ട. മാക്സിമം ഞാൻ റേറ്റ് കുറച്ച് വാങ്ങിത്തരും. ഇനി നിങ്ങൾക്ക് പതിമൂന്ന് സെൻറ്റ് ഒമ്പത് സെൻറ്റ് എട്ട് സെൻറ്റ് പ്ലോട്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുന്നിൽ ഫ്രണ്ടേജിലാകുമ്പോൾ നാലര ചോദിക്കുന്നതാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. ബാക്കിലേക്കാകുമ്പോൾ റേറ്റ് കുറയും. അതുപോലെ തന്നെ ഈ വീടും പന്ത്രണ്ടര സെൻറ്റ് സ്ഥലവും നമ്മളൊരു അറുപത് ലക്ഷം രൂപയൊക്കെ ചോദിക്കുന്നതാണ്. അതൊക്കെ നെഗോഷ്യബിളാണ്. താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വിളിച്ചോളി. ബസ് ഇങ്ങനെ പോകുന്ന മെയിൻ റോഡിന് മുകളിൽ ബസ് പോകുന്ന കാണാൻ വേണ്ടി പറ്റും. അടിപൊളി കിണർ വെച്ചാൽ അടിപൊളി വെള്ളം കിട്ടുന്ന നല്ല അടിപൊളി പറമ്പാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം വിളിക്കുക. റോഡാണ് ഏറ്റവും വലുത്. ഇത്രയും വലുപ്പമുള്ള റോഡാട്ടോ. ഇത്രയും നല്ല സൗകര്യമുള്ള റോ റോഡാണ്. ഒരു ബെൻസോ ബി എം ഡബ്ല്യു കാറൊക്കെ നമുക്ക് സ്പീഡിൽ വന്നിട്ട് വളച്ച് അങ്ങോട്ട് കയറ്റി അങ്ങോട്ട് കൊണ്ടുപോകാം. ആ രീതിയിലുള്ള ഇത് റോഡാണ്. മറ്റ് ചെറിയ റോഡാകുമ്പം ഈ വലിയ കാറുകളൊക്കെ വളച്ചൊടിക്കാനും തിരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല. കാരണം അത്രയും വീതിയുള്ള റോഡാണ് ഇതിലേക്ക് വെട്ടി വെച്ചിട്ടുള്ളത്.
ഒമ്പത് സെൻറ്റ് പറമ്പുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിലൊരു പതിമൂന്ന് സെൻറ്റ് പറമ്പുണ്ട്. ഇങ്ങനെ ഓരോരോ പീസാക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതും ഇതിലുള്ള മെയിനായിട്ടുള്ള ഒരു അധികമുള്ള തെങ്ങും മരങ്ങളൊന്നും ഒഴിവാക്കിയിട്ടില്ല, അതൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്. അപ്പോൾ ഈ വീടും അമ്പത് സെൻറ്റ് സ്ഥലം അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ നമ്മൾ കൊടുക്കും. ഇനി നിങ്ങൾക്ക് പതിമൂന്ന് സെൻറ്റ് സ്ഥലം, എട്ട് സെൻറ്റ് സ്ഥലം അങ്ങനെ പ്ലോട്ടാണെന്ന് വേണമെങ്കിൽ അതും ഞാൻ അങ്ങനെ വാങ്ങിത്തരാം. മെയിൻ റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലം കേട്ടോ. മൊത്തം ഒരു ഇരുപത് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമൊക്കെ വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ finder real estate ഒരു ലക്ഷം രൂപ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Two hundred K subscribers followers ആയി കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ ഞാൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ finder real എസ്റ്റേറ്റിൽ ആർക്കെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കുക. ഒരു ലക്ഷം തൊട്ടിട്ട് ഒരു കോടി രൂപ വരെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പ്ലോട്ടിന് ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ.